അയോധ്യ ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ചുള്ള മഹാസമ്പർക്കത്തിന്റെ ഭാഗമായി N S S president doctor M ശശികുമാറിന് മുതിർന്ന ആർ എസ് എസ് പ്രചാരകൻ എസ് സേതുമാധവൻ അക്ഷതം കൈമാറി. സംഘപരിവാറിലെ വിവിധ സംഘടനകളുടെ ഭാരവാഹികൾ ഒപ്പമുണ്ടായിരുന്നു.
അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ചുള്ള മഹാസമ്പർക്കത്തിന്റെ ഭാഗമായി N S S president doctor M ശശികുമാറിന് മുതിർന്ന ആർ എസ് എസ് പ്രചാരകൻ എസ് സേതുമാധവൻ അക്ഷതം കൈമാറി.
രാം ജയ രാം ജയ ജയ രാം, ശ്രീരാം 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 ജയ രാം ജയ ജയ രാം.
വിഭാഗ് പ്രചാരക് എം യു അനൂപ്, ജില്ലാ കാര്യവാഹക് സി ജെ മധുപ്രസാദ്, വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന സഹ സേവാ പ്രമുഖ് വി അനിൽകുമാർ, ജില്ലാ സഹകാര്യവാഹ് S Satheesh Kumar, B J P സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.